ഒരു കാര്യം മാത്രം തന്നുവിനോട് പറയാൻ പാടില്ല അല്ലേ തന്നു? ഏത് കാര്യ തന്നു? ഗൈസ്
അമ്മ സാധനം ഓഫ് ചെയ്തിട്ട് അത് ചോദിച്ചായിരുന്നെങ്കിൽ ഞാനിത് പറഞ്ഞു, സംഭവം പറഞ്ഞു.
ഓഫ് ചെയ്തിട്ട് ചോദിച്ചിരുന്നെങ്കിൽ നല്ല മറുപടി പറഞ്ഞേനെ. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ചോദ്യം എന്തായിരിക്കും അറിയാലോ. പഠിത്ത കാര്യങ്ങൾ മാത്രം അദ്ദേഹത്തോട് പറയാൻ പാടില്ല, ബാക്കി എല്ലാ കാര്യങ്ങളും he enjoys. ഞാൻ പറയണത് പഠിത്തവും എൻജോയ് ചെയ്യണം തന്നെ, പഠിക്കുന്നതിലൊരു.
അമ്മ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു അമ്മ ചെറുപ്പകാലത്ത്?
യെസ്, ഓഫ് കോഴ്സ്. നമ്മള് എന്തായാലും പഠിച്ചേ പറ്റുള്ളൂ, എന്തായാലും നമ്മൾ പഠിച്ചേ പറ്റുള്ളൂ.
അല്ലേ മമ്മ പഠിപ്പിക്കുമ്പോഴൊക്കെ
അപ്പം പിന്നെ നമ്മൾ പഠിക്കാതിരുന്നിട്ട് കാര്യമുണ്ടോ? പഠിച്ചാലേ ഇന്നത്തെ കാലത്ത് നമുക്കൊരു നിലയുണ്ട്.
ആ തന്നുവിന്റെ ഏജിലുള്ളവർ സ്കൂളിൽ പോയി പഠിക്കുക എന്നുള്ളതല്ലേ?
ഉണ്ടായിരിക്കും.
ആ കണ്ടോ, പഠിക്കുന്ന കാര്യം പറയണ്ടെന്നാ പറയുന്നത്. ശരി, എന്നാ സൺഡേ പഠിക്കുന്ന കാര്യം പറയണ്ട.